ദേ, ഇങ്ങനെ കുളി നനയായിട്ടൊക്കെ നടന്നാ മതിയോ?
ആ പിന്നെ
ഇടയ്ക്കൊക്കെ ഈ ചൂണ്ടയിടാൻ പഠിച്ചു കഴിഞ്ഞാലേ കുളി കഴിഞ്ഞ് വീട്ടിൽ പോകുമ്പോ രണ്ട് മീനും വീട്ടിൽ കൊണ്ടുപോവാ.
നിങ്ങൾ എന്ത് വർത്താനമായി പറയുന്നത്? എന്റെ കെട്ടിയോനങ്ങനെ കണ്ടാ ഇത് വലിയ വിഷയമാവുന്നേ.
അപ്പൊ കെട്ടിയോൻ അറിഞ്ഞില്ലെങ്കിൽ കുഴപ്പമില്ലല്ലേ? അതെ, ഇപ്പൊ ഇവിടെ ആരുമില്ല, ഞാൻ ചൂണ്ടയിടാൻ പഠിപ്പിക്കാം.
എന്നാ പഠിപ്പിക്ക്. ആ
വേറൊന്നുമില്ല, വാ അങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട് സിമ്പിളായിട്ട് പഠിപ്പിച്ചു തരാം. ഇത് പിടിച്ചേ, ആ ഇത് പിടിക്കേ, ഞാൻ പറയണ പോലെ കേട്ടോളാം.
ആ ആ
വിരൽ 5, തള്ളവിരൽ മടക്കി, 3 വിരൽ ചുരുട്ടി, ചൂണ്ടയിൽ പിടിച്ച് ഒരൊറ്റ ഏറ്.
ബാഹുബലി!
ബാഹുബലിയോ?
ആഹാ, ഇതാണ് ഇവിടെ പരിപാടിയല്ലേ? എടാ, അവളുടെ കെട്ടിന്ന് അറിഞ്ഞു കഴിഞ്ഞാണ്ടല്ല അടുത്ത വാവിന് നിനക്ക് വേണ്ടിട്ട് ബലിയിടേണ്ടി വരും.
അതെ, നിന്റെ വലയിടൽ ഇവിടെ നടക്കൂല കേട്ടോ.
ആ വലയിടേണ്ടി നടക്കില്ലെന്നാ.
ആ
എടാ, ഈ കേരള പോലീസിന് ഇവിടെ മൊത്തം മല വീശാന്നുണ്ടെങ്കിൽ എനിക്ക് ഈ പഞ്ചാരിപ്പുഴയിൽ മല വീശാം.
ആ ഇവിടെ വലയിടാൻ ഞാൻ സമ്മതിക്കൂല.
ഇല്ല, ഞാൻ ഇവിടെ തന്നെ ഇരുന്ന് വല വിടും.
നിനക്ക് എന്റെ ഏരിയയിൽ ഒന്ന് വലയിടാൻ എന്താ നിർബന്ധം?
അതെന്നാന്നറിയോ, ഇവിടെ നിന്നാലേ ശരിക്ക് കാണാൻ പറ്റുള്ളൂ.
ആ എന്ത്?
അല്ല പാപ്പ, ഈ മീന് വെട്ടണതേ.
എടാ, മീൻ വെട്ടറാണെ വല്ല മാർക്കറ്റിൽ പോയ പോരെ, അവിടെ ചേച്ചിമാരെ മീൻ വെട്ടണ നല്ലോണം കാണാൻ പറ്റും.
ഉവ്വ.
നിന്നെ വലയിടാൻ ഞാനിവിടെ സമ്മതിക്കൂല.
ആ, നിന്റെ പരിപാടി എനിക്ക് പിടികിട്ടി.
ആ
നീ ഇവിടെ മീൻ പിടിക്കുവാണോ അതോ സീൻ പിടിക്കുവാണോ?
അങ്കവും കാണാൻ താളി ഓടിക്കാം.
എന്നിട്ട് കൊത്തുന്നുണ്ടാ?
ഞാനേ പാമ്പിനല്ല ഇതിട്ടേക്കണ കേട്ടോ.
ആ, അത് ശരി.
ആ
നീ നേരത്തെ വന്നോടില്ലേ?
എന്റെ ചേച്ചി കൊറേ തുണി ഉണ്ടായിരുന്നേ, അതുകൊണ്ട് ഇങ്ങനെ നേരത്തെ പോന്ന്.
ഇവന്മാരെപ്പോ വന്നു?
ഇവരിവിടുന്ന് പോയിട്ട് വേണ്ടേ ചേച്ചി വരാന്?
നീ അറിഞ്ഞോ?
ആ
ആ മറ്റവള് വന്നിട്ടുണ്ട്, ആശ.
ആ പത്രാസുകാരിയോ?
ഓ
പത്രോസാ? ഏത് പത്രോസാ ചേച്ചി?
ഓ, ആ ഗമക്കാരി ആശയുടെ കാര്യം പറഞ്ഞാടാ.
ആ, അത് ശരി.
ഓ,
എന്റെ ചേച്ചി അവളുടെ ആ നടപ്പും പത്രാസും ഒക്കെ കണ്ടിട്ടുണ്ട് ചേച്ചി? ഒരുമാതിരി നമുക്ക് ആർക്കും ഒരു സൗന്ദര്യം ഇല്ലാത്ത രീതി പോലെ.
അവിടെ തുണിയൊക്കെ കണ്ടിട്ടുണ്ടോ? അവിടെ വിചാരം അവക്ക് മാത്രമേ ജീൻസ് ഉടുപ്പൊക്കെ ഉള്ളെന്നാ. ഞാൻ വേളാങ്കണ്ണിക്ക് ടൂർ പോയപ്പോഴൊക്കെ ഈ ജീൻസും ടോപ്പും ഒക്കെ ഇട്ടുകൊണ്ട് നടന്നിട്ടുള്ളതാ.
അന്നായിരിക്കും അവിടെ സുനാമി അടിച്ചത്.
എന്തോന്നാടാ?
അല്ല, ഈ സുന ഇട്ടിട്ട് മീൻ കിട്ടുന്നില്ലെന്ന് പറയുമായിരുന്നു.
അയ്യോ, ഞാൻ ആ ഉടുപ്പൊക്കെ ഇട്ടുണ്ടെന്ന് ഇറങ്ങണം. ഇവിടുത്തെ എല്ലാ അവളുമാരും മാറി നിൽക്കും.
അത് ശരിയാ, നാട്ടുകാർ മൊത്തം മാറി നിൽക്കും.
എന്തുവാടി നീ കുണുകുണാന്ന് പറയുന്ന?
അതെ, നിങ്ങൾ ഈ കുശുമ്പും കുന്നായ്മയൊക്കെ പറഞ്ഞു നിൽക്കാതെ എല്ലാരും കൂടി ഉത്സാഹിച്ച് അങ്ങോട്ടൊന്ന് കുളുക്കി കാണട്ടെ.
നല്ല സോപ്പ്, നല്ല പത.
അയ്യേ, നിന്റെയൊക്കെ മനസ്സിലിപ്പ എനിക്കറിയാടാ. ആ അവള് വന്നു കഴിഞ്ഞാൽ എന്റെ കെട്ടിയവൻ ഉൾപ്പെടെ ഇവന്മാരെല്ലാവരും ആ പെണ്ണിന്റെ പുറകെ.
ചേച്ചി അവളോട് എന്റെ പട്ടിയുണ്ട്, എന്റെ പട്ടി.
പിന്നെ ഞാനെന്നാ മിണ്ടായിരിക്കുവാണോ? ഞാനങ്ങും മിണ്ടത്തില്ല. അയ്യോ, ഇതാരാ? ഞങ്ങളിപ്പൊ പറഞ്ഞ് നാക്കെടുത്തേ ഉള്ളു അല്ലേടി?
പിന്നല്ലാതെ എന്റെ കൊച്ചിനെ കൊച്ചി ഇപ്പൊ എന്തെല്ലാം ചേച്ചി പറഞ്ഞെന്നറിയോ?
ആണോ? ചേച്ചിക്ക് പണ്ട് എന്നെ ഭയങ്കര ഇഷ്ടമാണ്. അലക്കാൻ വന്നതായിരിക്കും അല്ലേ?
അല്ല, ഞാൻ കുളിക്കാൻ വന്നതാ.
Oh yeah, come on ബേബി.
എന്തുവാടാ?
അല്ല, എന്റെ മീനെ വിളിച്ച കമോൺ ബേബി. അതെ, ഞാൻ നിങ്ങൾ പറയുന്നത് ശ്രദ്ധിക്കുന്നല്ലോ, പിന്നെ എന്തിനാണ് നിങ്ങൾ എന്നെ ശ്രദ്ധിക്കുന്നത്? Come on come on baby.
അയ്യോ, അവന്റെ ഒരു ഞങ്ങള് അല്ല, നിങ്ങളൊക്കെ ഈ പുഴയിലും ആറ്റിലും ഒക്കെ കുളിക്കുവോ?
ആ,
അത് ചേച്ചി, ഞാൻ അങ്ങ് പുറത്തല്ലായിരുന്നോ? അവിടെയാണെങ്കിൽ എന്നും രാവിലെ അവിടെ സ്വിമ്മിംഗ് പൂളിൽ പോയേ നീന്തി കുളിക്കുമായിരുന്നേ. അപ്പൊ എക്സസൈസും ആവും, കുളിക്കുകയും ചെയ്യാമല്ലോ.
ഓ
പക്ഷെ ഇവിടെ വന്നിട്ട് ഒരു സ്വിമ്മിംഗ് പൂളും ഇല്ലല്ലോ. പിന്നെ ഇവിടെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യാന്ന് വെച്ച്. ചേച്ചിയൊക്കെ എവിടെയാണോ കുളി?
എന്റെ പൊന്നു കുഞ്ഞെ, ഇവിടെ ഈ തേങ്ങാപ്പൂള് മാങ്ങാപ്പൂള് അതൊക്കെ കിട്ടുള്ളൂ, അല്ലാതെ സ്വിമ്മിംഗ് പൂളൊന്നും ഇവിടെ കിട്ടത്തില്ല. ആ Comedy എങ്ങനെയുണ്ട്?
ഭയങ്കര ജിമട്ടം Comedy.
ഇത് പുതിയ മാലയാണോ കൊച്ചേ?
ആ പുതിയതാ, കൊള്ളാമോ?
ചേച്ചി, ചേച്ചിക്ക് ഇതുപോലത്തെ ഒരു മാലയില്ലായിരുന്നു, നോക്കിക്കേ.
ഓ, എനിക്കും ഉണ്ടായിരുന്നടി, പക്ഷെ ഞാനങ്ങ് വിടാറില്ല. ഇതുപോലെ ഓരോരുത്തർ ഇട്ട് കാണുമ്പോഴല്ലേ ഇതിന്റെയൊക്കെ വൃത്തികേട് അറിയുന്നേ.
ഒരു മാലയുള്ള കൊച്ചിന് ആ ആണല്ലേ?
അല്ല, വേറെ കുറേ ഉണ്ട്, അത് ഞാൻ ലോക്കറി വെച്ചിരിക്കുകയാണേ. ഇതിപ്പോ ബോണസ് കിട്ടിയപ്പോഴേ പുതിയ ഒരെണ്ണം വാങ്ങിച്ചു. പിന്നെ അതുകൊണ്ട് ഒരു ദിവസം ഇട്ടാന്ന് വിചാരിച്ചതാ. കുളിക്കട്ടോ ചേച്ചി?
അവിടെ നില്ലേ ഒരു മിനിറ്റ്. ആരാടാ കുറ്റിക്കാട്ടില്? എടുത്തറിവേ
എന്റെ അമ്മ, ഞാനാ മെമ്പറാണ്.
ഞാൻ ഇങ്ങനെ തന്നെ, ഇനിയുള്ള കാലവും അങ്ങനെ.
മെമ്പർ എന്നാ ഈ കുറ്റിക്കാട്ടില്?
ഈ പഞ്ചായത്തിലെ അവസാനത്തെ ചെടി നട്ടു. ലാസ്റ്റ് ഒരു ചെടിയുണ്ട്, പുഷ്പയ്ക്ക് വേണം വീട്ടിൽ കൊണ്ടാ കിടുക്കൻ ചെടിയാ മുറ്റത്ത് നടാ.
ഇത് എവിടുന്ന് പറിച്ചതാ?
ഇത് പുഴ തീരുന്നു പറിച്ചാ.
എന്റെ മെമ്പർ ഇത് ചൊറിഞ്ഞണവാ.
അയ്യോ, ചൊറിയും കണ്ടായിരുന്നോ? വേണ്ടാത്തടത്ത് തേക്കാത്തത് നന്നായി.
അല്ലെങ്കിലും പെണ്ണുങ്ങളെ കാണുമ്പോ മെമ്പർക്ക് ഇച്ചിരി ചൊറിച്ചിലുള്ളതാ. ആ
ആ, നീ ഇവിടെ വന്നേ. നിനക്കല്ലേ വീടിന് ലോൺ വേണമെന്ന് പറഞ്ഞു.
പിന്നെ അത് വേണ്ടേ?
നീ 24 മണിക്കൂർ ഈ പുഴയുടെ തീരത്താണല്ലോ.
അതെ.
നിനക്ക് വീടിന് ലോണില്ല, ഇവിടെ ഒരു ഏറുമാടം കിട്ടി തരാനുള്ള ലോൺ ഞാൻ ശരിയാക്കി തരുന്നുണ്ട്.
മെമ്പറെ,
നീ വിളിക്കണ്ട. നിനക്കെന്നാ പിന്നെ ശൗചാലയം ഞങ്ങൾ ചിന്തിച്ചിട്ടുണ്ട്.
ശൗചാലയം. ആ,
ആ ആനപ്പാറയുടെ മുകളിലൊരു ശൗചാലയം, നീ അവിടെ നിന്ന് ചിന്തിച്ചാൽ മതി.
മെമ്പറെ, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ? മെമ്പറെ കാണുമ്പോ കാണുമ്പോ ചോദിക്കണമെന്ന് വിചാരിച്ചിരിക്കുകയാണ്. ഈ മുണ്ട് എങ്ങനെ ഇതുപോലെ വടിയാക്കിയിട്ട് ഇങ്ങനെ നിർത്താൻ പറ്റണേ?
അതൊക്കെ എൻ്റെ ഒരു കഴിവാ. നമ്മൾ മുണ്ടും ഷർട്ടും നന്നായിട്ട് കഴുകിയിട്ട് ദോശക്കല്ലിലേക്ക് ഇട്ടിച്ച് നെയ്യും കൂടെ കൂട്ടിച്ചേർത്ത് അങ്ങ് തേച്ച് കൊടുക്കണം. നെയ് റോസ്റ്റ് പോലെ ഇരിക്കും.
അത് ശരി. അപ്പൊ ഇത് നെയ് റോസ്റ്റ് ആണല്ലേ?
അതെ, കൂടുതൽ നിന്നാൽ നീ ഇത് സാമ്പാർ മുക്കി തിന്നാൻ സാധ്യതയുണ്ട്. പിന്നെ വടയും ഞാൻ തരേണ്ട വരും, അത് വേണ്ട. അത് ഇതാരത്?
ഇത് തെക്കേപ്പാടത്തെ കൊച്ച്.
ഇതൊക്കെ പടുത്തേത് ഇല്ല.
മെമ്പറിന് എന്നെ ഓർമ്മയില്ലേ?
പേരെന്നാ?
ആശ.
ആശാ വർക്കർ.
ഷോ, അതിന്റെ പേരാ പറഞ്ഞത് ആശയെന്ന്.
മെമ്പർ കുഞ്ഞിലെ എന്നെ ഒരുപാട് എടുത്തോണ്ട് നടന്നിട്ടുള്ളതിൽ മറന്നുപോയോ അത്ര?
ഓ, ഇപ്പൊ മനസ്സിലായി. കുഞ്ഞിലെ ഞാൻ ഒരുപാട് എടുത്ത കൊതി തീർന്നിട്ടില്ല, ഇപ്പൊ ഞാൻ അങ്ങ് എടുത്തേക്കാം.
ആ, തൊട്ടും പിടിക്കാനൊന്നും വേണ്ട.
ചേച്ചി അതെ, മെമ്പർ എൻ്റെ സഹോദരനെ പോലെയാ.
അങ്ങനെ വരരുത്, എൻ്റെ അച്ഛനെ ആൾക്കാർ സംശയിക്കും കേട്ടോ. അതങ്ങനെ പറയല്ലേ. പിന്നെ എന്താ വന്നേ, കുളിക്കാനായിട്ട് വന്നാണോ?
ഞാൻ കുളിക്കാനായിട്ട് വന്നു.
പിന്നെ പെണ്ണുങ്ങളോടായിട്ട് എനിക്കൊരു കാര്യം പറയാനുണ്ട്.
എന്നാ
ഈ സ്വർണ്ണാഭരണങ്ങളൊന്നും തലേ വെക്കരുത്.
അല്ലെങ്കിൽ തന്നെ ആരെങ്കിലും തലേ സ്വർണ്ണം സൂക്ഷിക്കുവോ?
തല സ്വർണ്ണം സൂക്ഷിക്കുന്നത് കഴിഞ്ഞ ദിവസം പത്രത്തിൽ കണ്ടു, ഒരു വീട്ടമ്മയുടെ തലക്കടിച്ച് 16 സ്വർണം കവർന്നെന്ന്.
എന്ത്
അതുകൊണ്ടാ പറഞ്ഞത് തലയിൽ വെക്കരുതെന്ന് പറഞ്ഞു.
മെമ്പറേ,
മെമ്പറെ, അതൊക്കെ ഇരിക്കട്ടെ, ഞങ്ങൾ ഈ പെണ്ണുങ്ങൾക്ക് ഇവിടെ ഒന്ന് സ്വസ്ഥമായിട്ട് കുളിക്കാൻ പറ്റുന്നു. മെമ്പർ ഒന്ന് നോക്കിക്കേ, എന്താ നോക്കിക്കേ, എന്തോരം ശല്യങ്ങളാ നോക്കിക്കേ. മെമ്പർ ഒന്ന് നോക്കിക്കേ, കണ്ണു തുറന്ന് നോക്ക് മെമ്പറെ.
ഞങ്ങൾ പഞ്ചായത്തിൽ ഒരു കമ്മിറ്റി കൂടിയിട്ടുണ്ട്. ഈ പുഴയോരത്ത് CC camera വെക്കാനുള്ള പരിപാടി ഞങ്ങൾ റെഡിയാക്കിയിട്ടുണ്ട്. ഞങ്ങൾക്ക് അവിടെ നിന്ന് കാണാലോ. അല്ല, ഇവന്മാരെ ഒളിഞ്ഞു നോക്കണവന്മാരെ ഞങ്ങൾക്ക് കറക്റ്റായിട്ട് പിടിക്കാൻ പറ്റും.
12 വാട്സാപ്പ് ഗ്രൂപ്പിന്റെ അഡ്മിനാ.
മെമ്പറെ, ഇവിടെ CC camera ഒരു കുന്തം വെക്കണ്ട, അല്ലെങ്കിൽ തന്നെ ആവശ്യത്തിന് ഒളി ക്യാമറകൾ ഉണ്ടല്ലോ ഇവിടെ.
അതെ, കുളിക്കാൻ വന്നാണ് ഒരു കാര്യം, ഞാൻ സ്വർണ്ണ സാധനങ്ങളൊക്കെ ഇവിടെ ഊരി വെച്ചിട്ട് വേണം. ഭയങ്കര അടിയൊഴുക്കുള്ള സ്ഥലമാണ് ഇവിടെ. അങ്ങനെ മുങ്ങിയ പൊങ്ങുന്ന അറബിക്കടലില്ല.
ആണോ ചേച്ചി?
ആ
അടിയൊഴുക്കുണ്ടോ?
ഭയങ്കര ആഴമാ.
അതുകൊണ്ട് മോള് മുങ്ങോ, ഞാനിവിടെ നിൽക്കാം. സ്വർണ്ണമൊക്കെ ഇവിടെ ഊരി വെച്ചിട്ട് മുങ്ങും അല്ലേ?
അല്ല മെമ്പർ, എന്റെ ശൗചാലയത്തിന്റെ കാര്യം മറക്കണ്ട കേട്ടോ.
അത് ശരിയാക്കി തരാം.
എങ്ങനെയെങ്കിലും അത് ഇട്ടട്ടേ അല്ലേ ഉള്ളൂ, ഞാൻ പാമ്പിനല്ല ഇട്ടേക്കണത്.
കിട്ടുന്നുണ്ടോ വല്ലോ? ഇല്ലാത്തതില്ല. കിട്ടും.
അയ്യോ, എന്റെ മാല പോയേ.
അയ്യോ, മാല പോയി, മാല പോയി.
മാല പോയോ?
അയ്യോ മെമ്പറെ, ഈ കൊച്ചിന്റെ മാല പോയെന്ന്.
മാല പോയിന്ന് ഇപ്പൊ ശരിയാക്കി തരാം.
മെമ്പറെ ചാടല്ലേ, ആഴമുള്ള പുഴയാണ്.
അയ്യോ,
എന്തു പറ്റി മെമ്പറെ?
എന്റെ മൊബൈൽ ചാടിപ്പോയി.
മൊബൈലോ?
നീ എന്നാ ചെയ്യും? ഞാൻ
മെമ്പർ പറഞ്ഞിട്ടാണ് ഞാൻ ഊരിയതല്ലേ, ഞാൻ ഇട്ടോണ്ട് കുളിച്ചാനായിരുന്നു.
മെമ്പർ പറഞ്ഞിട്ടെന്ന് പറയാൻ നിന്നോട് ഇവിടെ വെച്ച് ഊരാനല്ലേ പറഞ്ഞു, നിന്നെ അവിടെ കൊണ്ട് ഉണ്ടാക്കാൻ പറഞ്ഞു.
ഇല്ല, മെമ്പർ പറഞ്ഞു, ഞാൻ കേട്ടായിരുന്നു.
എവിടെ പറഞ്ഞു?
മെമ്പർ നേരത്തെ പറഞ്ഞു.
പക്ഷെ ഇനിയിപ്പോ എന്നാ ചെയ്യൂടാ?
മാല എടുത്ത് നോക്കാം മെമ്പറെ.
ഇപ്പൊ എന്തെങ്കിലും പറഞ്ഞ ആ മാല എടുത്തു കൊടുക്കും കൊച്ചിന്റെ.
മാല എടുത്ത് പോകുന്നത് അടിയൊഴുക്കല്ലേ ഇവിടെ?
വിഷമിക്കണ്ട,
ഇപ്പൊ എന്നാ ചെയ്യണേ?
മോളിങ് വന്നേ, മറിക്കാൻ അങ്ങോട്ട്.
മെമ്പർ പറഞ്ഞിട്ടല്ലേ,
അല്ല, നമുക്ക് സാരമില്ല, അത് സെറ്റ് ചെയ്യാം. അതിനുള്ള പരിപാടി ഞാൻ ചെയ്യാം.
മെമ്പറല്ലേ പറഞ്ഞു ഞാൻ ഇട്ടോണ്ട് കുളിച്ചാനായിരുന്നു.
കൊച്ചു വിഷമിക്കണ്ടെന്ന്, ഞങ്ങളൊക്കെ ഇവിടെ ഉണ്ടല്ലോ, പിന്നെ എന്തിനാ
സാരമില്ലെന്നേ, ഞങ്ങളെല്ലാരും ഉണ്ടല്ലോ.
എടാ മാറിക്കള, ചക്കര പറ്റ ഉറുമ്പ് വന്ന് കൂടുന്ന പോലെ കൂടുവാണല്ലോ.
കൊച്ചു?
മെമ്പർ അങ്ങ് കൂടുവാണല്ലോ.
ഒരു കാര്യം ചെയ്യാം, എൻ്റെ ഒരു സുഹൃത്തുണ്ട്, ഫോൺ ആരുടെ കയ്യിലുണ്ട്? എൻ്റെ ഫോണും ചാടിപ്പോയി.
ആ ഫോൺ എൻ്റെ എൻ്റെ ഉണ്ട് കേട്ടോ. എന്നാ ആരാന്ന് വെച്ചാ വിളിച്ച് ഈ കൊച്ചിന്റെ മാല എടുത്തു കൊടുക്കാൻ നോക്കും.
ഉണ്ടോ?
ആവശ്യമില്ലാത്ത ഓരോ കാര്യമൊക്കെ പറഞ്ഞ് ആ കൊച്ചിനെ കൊണ്ട് മാലയെ ഒരുപ്പിച്ച്.
ഹലോ ഹലോ,
ഹലോ,
ആ ഇത് ഒളിമ്പ്യനാണോ?
അതെ ഒളിമ്പിനാണ്.
ഞാൻ കനകം മെമ്പറാണ്.
ആ മെമ്പറാ, എന്നാ പറ.
ഈ പഞ്ചാരപ്പുഴ അറിയൂലേ?
പഞ്ചായപ്പുഴ അറിയും.
ആ കടവില് നമ്മുടെ വേണ്ടപ്പെട്ട ഒരു കൊച്ചിന്റെ ഒരു 5 പവന്റെ മാല ചാടിപ്പോയി. അതൊന്ന് മുങ്ങി തപ്പി എടുത്തു തരണം.
അയ്യോടാ, ഞാൻ തിരക്കിലായിരുന്നല്ലോ.
അതങ്ങനെ പറയല്ലേ സാറേ. വേറൊന്നുമല്ല, ഇവിടെയുള്ള അയൽക്കൂട്ടത്തിന് പോണ പെണ്ണുങ്ങളുടെ കൂട്ടുള്ള പെണ്ണല്ല ഇത്.
പിന്നെ
ഇത് വലിയ കുഴപ്പമില്ല, അടാർ സാധന.
ഞാൻ എത്തി. ആ വരാ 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 വരാം.
ഒന്ന് വേഗം വരണോ കേട്ടോ. ആ ദേ
മെമ്പർ ഇത് ആരാണ് വിളിച്ചത്?
ഒളിമ്പ്യൻ.
ഒളിമ്പ്യനാ?
ആ ഇവിടെ മുങ്ങിയ സാധനമായിട്ട് അങ്ങേര് പൊങ്ങും.
ഏതൊളിമ്പ്യൻ?
ഉറപ്പാണോ?
ഉറപ്പാണോ?
ഉറപ്പാന്നോ?
ആ, എന്നാ കുഴപ്പമില്ല.
ഒന്നുകൊണ്ടും പേടിക്കാൻ, ഞാനല്ലേ പറഞ്ഞേ.
അപ്പൊ ഒരു കാര്യം ചെയ്, ഈ ആരും പുഴയിലേക്ക് ഇറങ്ങരുത്.
ആരും പുഴ ഇറങ്ങരുത്, സോപ്പ് വെള്ളം വരരുത്, കലങ്ങരുത്.
ആ
കലങ്ങ പിന്നെ സാധനം കിട്ടത്തില്ല.
കലങ്ങ് സാധനം കിട്ടത്തില്ല.
മെമ്പർ ഒരു കാര്യം ചെയ്, മെമ്പർ അങ്ങോട്ട് പറയുന്നു, ആരെ ഈ പുഴയിലിറങ്ങാൻ ഞങ്ങൾ സമ്മതിക്കില്ല.
അലക്കിയില്ല.
ആ
ആരും ഇറങ്ങരുത്, ഇങ്ങോട്ട് മാറിക്കേ.
എങ്ങോട്ടാ?
എൻ്റെ അച്ഛൻ്റെ ചിതാഭസ്മം ഈ പുഴയിൽ നിമജ്ജനം ചെയ്യാനായിട്ട്.
ഈ പുഴയിൽ ഒഴുക്കാൻ ഞങ്ങൾ അനുവദിക്കില്ല.
അതിന് നിന്റെ ഒന്നും അനുവാദം വേണ്ട. എൻ്റെ അച്ഛൻ ജനിച്ചു വളർന്ന ഈ മണ്ണില്, ഈ പുഴയില് എൻ്റെ അച്ഛൻ്റെ ചിതാഭസ്മം ഞാൻ ഒഴുക്കും.
കയ്യാങ്കളിക്കാണ് ഒരുങ്ങുന്നതെങ്കിലേ ഞങ്ങൾക്കൊരാളോട് ചോദിക്കണം.
അറിയാം, നിന്റെയൊക്കെ പുറകിൽ ആരോ ഉണ്ടെന്ന് എനിക്കറിയാം. ആരടാ അവൻ?
ആ വിശ്വരൂപം കണ്ട് ഞെട്ടരുത്.
ഏതടാ അവതാരം?
അവതാരപ്പിറവികളുടെ മുഴുവൻ രൗദ്രഭാവവും ആവാഹിച്ച ഈ മൂർത്തിക്ക് ഇപ്പോൾ പേര് കനകൻ മെമ്പർ എന്നാ. ദാ കാണ്.
ആ പല്ലിടെ കുത്തിക്കൊണ്ടിരിക്കണവനാ? അവനാണോ ഈ കനകമ്മൻ?
മെമ്പർ പല്ലിനിടെ കുത്തി നിൽക്കണോ? ഞാൻ അവിടെ അടിച്ചു കയറ്റി വെച്ചേക്കൂല്ലേ?
അടിച്ചു കയറ്റി വെക്കാൻ ഞാൻ 2.5 ഇഞ്ചിന്റെ ആണിയോ?
അതല്ലെന്ന്, പിന്നെ അവിടെ ചെന്ന് അവൻ ചിതാഭസ്മം കൊടുക്കാൻ പോണെന്ന് പുഴയില് ചെന്ന് തടയേ.
എന്താ മോനെ ഇത്?
എൻ്റെ അച്ഛൻ്റെ ചിതാഭസ്മം
അതിവിടെ ഒഴുക്കാൻ പറ്റിയല്ല.
നീ പകപോക്കിയാണല്ലടാ.
ആ, ഞാൻ പക പോക്കുക.
നിനക്കുണ്ടല്ലോ ജന്മം തന്നൊരു തന്ത.
ആ, അത് പുള്ളി ഇപ്പോ സെമിത്തേരി ആയിട്ട് 7 വർഷമായി.
പുള്ളി ഇപ്പൊ എവിടെയാടാ? ഒത്തിരി നാളായി കണ്ടത്. ആണോ?
ആ, അല്ല ഒഴുക്കാൻ പറ്റിയാട്ടെ.
ഞാൻ ഈ സാധനം ഒന്ന് ഒഴുക്കിട്ട് വരട്ടെ.
ഇവിടെ വേറെ പ്രശ്നം നടന്നുകൊണ്ടിരിക്കുകയാണ്.
എന്നാ പ്രശ്നം? കാര്യം പറ.
ഈ പെങ്കൊച്ചില്ലേ?
ഏത് പെങ്കൊച്ച്?
നമ്മുടെ ബന്ധുവാണ്. ഈ പെങ്കൊച്ചിനൊരു 5 പവന്റെ മാല ചാടിപ്പോയി. അത് ഞങ്ങളിവിടെ തപ്പിക്കൊണ്ടിരിക്കുവാണ്. എന്തെങ്കിലും കാരണം വെച്ചാൽ എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് മാല തിരിച്ചെടുക്കാൻ പറ്റാത്തൊരു അവസ്ഥ വരും. അതുകൊണ്ടാ. ഇതെന്താ ഇവിടെ പരിപാടി?
ആ കൊച്ചിനൊന്ന് സമാധാനിപ്പിച്ചാ. ഈ കൊച്ചിന്റെ മാലയാണോ പോയെന്ന്? ഈ സാധനം ഇവിടെ ഇരിക്കട്ടെ. കൊച്ചിന്റെ അത് പിന്നെ കാര്യം. കൊച്ചിന്റെ മാല പോകണമെങ്കിൽ കൊച്ചിന്റെ മാല ഞാൻ എടുത്തു തരാം. മാറിക്കേ മാറിക്കേ, ഞാൻ എടുത്തു തരാം.
അഞ്ചാണുണ്ട്.
ആ, അവിടെ നല്ല അടിയൊഴുക്കൊള്ള. ആ, അങ്ങ് ചാട്.
അടിയൊഴുക്കുണ്ടോ?
ആ,
നമ്മളെ കോലും കൊണ്ട് തോട്ടിയെടുത്താൽ മതിയോ ചേട്ടാ? ഈ കോലും കൊണ്ട് തോട്ടിയെടുത്ത് തരാം.
എങ്ങനെ എടുത്താലും മതി എന്റെ അഞ്ചാണുണ്ട്.
ഓ, എന്റെ കരച്ചിൽ കണ്ട് സഹിക്കാൻ പറ്റത്തില്ല. എങ്ങനെയെങ്കിലും ഞാൻ ചാടി എടുക്കുമല്ലേ? എന്തെങ്കിലും ചെയ്യണം നമുക്ക്.
എന്തെങ്കിലും ചെയ്യുമെന്ന് പറഞ്ഞു ഇവിടെ അടിയൊഴുക്കൊണ്ടെന്ന് നേരെ പൊങ്ങുന്ന അറബിക്കടലില്ല. നീ ഒന്നും ചെയ്യണ്ട, ഞാൻ ആളെ വിളിച്ചിട്ടുണ്ട്.
ഞാനായിട്ട് തന്നെ ആയിട്ട് പിന്നെ ഉളുമ്പനോ?
ഒളിമ്പ്യൻ. ഉളുമ്പനല്ലെന്ന്, ഒളിമ്പ്യൻ. അങ്ങേര് മുങ്ങിയ സാധനം കൊണ്ടേ പൊങ്ങും.
സാധനം കൊണ്ടാണോ പൊങ്ങോളൂ? എന്തെങ്കിലും അങ്ങനെ ചെയ്ത് ഫുൾ എക്സ്പീരിയൻസ് ഉള്ള ആളാണോ?
കനാല്, പനാമ കനാൽ നീന്തി കിടന്ന ആളാ.
ആ പനാമ കടലെടുക്ക് നീന്തി കിടന്ന ആളാണോ?
കടലെടുക്കല്ല, കനാല് നീന്തി ഒരു പനാമ മേടിച്ച് വലിച്ച് അത് കെടാതെ അപ്പുറത്ത് ഇപ്പുറത്ത് വരെ നീന്തിയ ആളാണ്.
പിന്നെ അതെ
അതുകൊണ്ട് പറഞ്ഞു പനാമ കടൽ നീന്തി
ഈ പറഞ്ഞ ആൾ വന്ന സാധനം എടുക്കുവോ?
ആള് സാധനം എടുക്കും.
സാധനം എടുക്കുമെങ്കിൽ എനിക്കത് മതി.
ആ മെമ്പർക്ക് വിശ്വാസമാണല്ലോ.
മെമ്പറെ, ദേ മുങ്ങൽ വിദഗ്ധൻ വന്നിട്ടുണ്ട്.
ഏത്
ദേ വന്ന്.
ആ
നീന്തണുണ്ടോ?
നോക്കട്ടെ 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 നോക്കട്ടെ. നല്ല അസൽ മുങ്ങൽ ബോഡി കണ്ടറിയാം.
ആണോ? ആദ്യമായിട്ട് തൊട്ടു നോക്കിയിട്ട് ഒരാൾ പറയണത്. അങ്ങനെ പറയേണ്ട കാര്യമൊന്നുമില്ല.
ആ
ഞാൻ മുങ്ങൽ വിദഗ്ധനാവുന്നു വേറെ നേരത്തെ പലരും പറഞ്ഞിട്ടുണ്ട്.
അതെങ്ങനെ?
അതായത് എൻ്റെ ചെറുപ്പത്തിൽ ഞാൻ ചെറിയ കൈത്തോട്ടിൽ ഇത്രയും വെള്ളമുള്ളപ്പോൾ ഞാൻ മുങ്ങാൻ തുടങ്ങിയതാ.
ആ
ഒരു ദിവസം അങ്ങനെ ഞാൻ ചെറുപ്പത്തിൽ മുങ്ങിക്കിടന്നപ്പോൾ 1.5 മണിക്കൂർ ശ്വാസം പിടിക്കാൻ കിടന്നു.
ആ
അന്നേരം ജലദേവത ജലജല്ല, ജലദേവത മത്സ്യകനികല്ലേ, അവരിങ്ങ് വന്നിട്ട് എന്നോട് പറയാ, നീ ഭാവിയിലെ മുങ്ങൽ വിദഗ്ധനാണ്, ഒളിമ്പിക്സ് വരെ എത്തുമെന്ന്.
ജലജ ഏത് ജല? ഈ ജലദേവ എന്ന് പറഞ്ഞാ രാമുവിന്റെ കോടാലി കൊടുത്ത.
ആയില്ലേ? കോട അറിയോ?
ആ,
സ്വർണ്ണ കോടാലി വെള്ള കോടാലിയൊക്കെ എടുത്തു കൊടുത്തേ.
ഞങ്ങളെല്ലാവരും അറിയും.
രാമു ഞാനും മാത്രമേ കണ്ടിട്ടുള്ളൂ പുള്ളിയില്,
നല്ല കല്ല് വെച്ച നോണ പറയും അല്ലേ?
അത് ഇവിടെ വായിച്ചിട്ടുണ്ടല്ലേ?
ആ
ആ ആ ഓ, ഇതിപ്പോ സംഭവം എന്നാന്ന് പറഞ്ഞാൽ നമുക്ക് വർത്താനം പറഞ്ഞു നിൽക്കാൻ സമയമില്ല.
അല്ലേ? ആ ആ
ഈ കൊച്ചിന്റെ ഒരു 5 പവന്റെ കരച്ചിലാ ഭയങ്കര. വന്നപ്പോ മുതൽ ഇതാണ് നിഷ്കളങ്കം.
കരയേണ്ട കാര്യമില്ല, ഞാൻ വന്നില്ലേ, ഒരു കുഴപ്പമില്ല.
എന്റെ ബന്ധുവാ.
ആ അത് കുഴപ്പമില്ല, ഞങ്ങൾ നമ്മൾ വലിയ ബന്ധുക്കളായിക്കോളും. അതെ, ഈ കഴുത്തിൽ മാലയില്ലാതെ കാണാൻ ഒരു ഭംഗിയില്ല. ഞാൻ ആ മാല എടുത്തു തരും, ഈ കഴുത്തിലങ്ങ് അണിയിക്കും.
താലികെട്ടും പരിപാടിയൊക്കെ പിന്നെ ആവാം. ഫസ്റ്റിലെ മാല എടുക്കാൻ പറ്റുമോ നോക്ക്.
അത് ഡിസൈൻ ചോദിച്ചാണ് അവ ഏത് മാലയാണെന്നുള്ളത്.
ആ ഡിസൈൻ ചോദിക്കണ്ട, ഇനി മാല എടുക്കാനുള്ള പരിപാടി എന്നാ ചേച്ചി?
ഇവിടെ അടി കൊടുക്കണ്ടോ?
അടിയൊഴുക്ക് ഭയങ്കര അടിയൊഴുക്കാ. ഇവിടെ ചാടിക്കഴിഞ്ഞ് കഴിഞ്ഞാ ഉണ്ടല്ലോ അറബിക്കടല പൊങ്ങോളൂ. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളെ തന്നെ വിളിച്ചത്.
അറബിക്കടല്ലോ ആണോ?
ആ
ആ ആ,
അടി കൊടുക്കണ്ടല്ലേ? അങ്ങനെയാണെങ്കിൽ അത് എടുത്തേക്കാം, ഇനിയിപ്പോ ഒന്നും നോക്കാനില്ല.
ഇതെന്നാ
തയ്യാറെടുപ്പായിരിക്കും അല്ലേ?
തയ്യാറെടുപ്പ്?
കോസ്റ്റ്യൂം മാറുമോ? കോസ്റ്റ്യൂം മാറുവാ, പണി തുടങ്ങുവാ.
ഇത് നമുക്ക് ഒളിമ്പിക്സിൽ പോകുമ്പോൾ മാത്രം ഇടുന്നതാ. പിടിച്ചോ,
ആ, അത് ഒരു
ഞങ്ങൾ എന്നാ ചെയ്യണ്ടേ പറ.
നിങ്ങൾ ഒന്നും ചെയ്യണ്ട, ഞാൻ അയച്ചോളാക്കെ.
ഹലോ,
ആ ഇത് വെച്ച് കഴിഞ്ഞാ കണ്ണില്
3D ആയിട്ട് കാണും അല്ലേ?
അയ്യോ പേടിയാണ്.
വാസനി ലക്ഷ്മിയിൽ കണ്ണ് മീൻ കുത്തിക്കൊണ്ട് പോയി എന്ന് പറഞ്ഞില്ല, അത് നടക്കില്ല ഇവിടെ.
ആ
ഇത് വെച്ച് കഴിഞ്ഞാൽ മുടി ഒഴിയൂല.
ആ
പന്തിന്റെ ബ്ലാഡറാ പൊട്ടിച്ചോണ്ട് വന്നേക്കുവാ.
അപ്പൊ സംഭവം റെഡിയാക്കി. അടിയൊഴുക്കുള്ള കാരണം കൊണ്ടേ ഈ കയറിൻ്റെ ഒരു അറ്റം എൻ്റെ അരയെ കിട്ടും.
ആ ആ
എൻ്റെ അരയെ കിട്ടിയിട്ട് ബാക്കി അറ്റം നിങ്ങളങ്ങ് പിടിച്ചാൽ മതി.
ആ ഒരു കാര്യം ചെയ്യാം, ഈ അറ്റം അവിടെ കാണും വല്ല മരത്തിലും കൊടുക്കുന്നില്ലോ, തടിയൽ ഈട്ടിത്തടി
ആ
അവിടെ ഇവിടെ മരമുള്ള
വെക്കും.
മരത്തി കേട്ടാ, മരത്തി കേട്ടാ.
എന്നൊരു കാര്യം ചെയ്യും, ഇവന്റെ അരക്കിട്ടം കിട്ടിക്കോ, അത് മതി,
അതെന്തിനാ? അത് കിട്ടിയാ മതി.
അങ്ങനെ ഒരു കാര്യം ചെയ്താലോ, അവനെടുത്ത് വെള്ളത്തിലേക്ക് ആദ്യം ഇട്ടാലോ,
അത് മതി. ആ എന്നിട്ടോ
അതെന്തിനാ?
അപ്പൊ പകുതി വെള്ളം കരയെ കയറൂലോ. അല്ല അത്ര വെയിറ്റ് ചെന്ന് ചാടുമ്പോ
നിങ്ങൾ മുങ്ങ വിദഗ്ധനല്ലേ, നിങ്ങളങ്ങ് ഇറങ്ങിയാ പോരെ?
അപ്പൊ ഒരു കാര്യം ചെയ്യാം, ചാടാൻ പിന്നാട്ടെ, ചാടാൻ പിന്നാട്ടെ.
കുഴപ്പമില്ല. ഞാനേ
ടൈറ്റ് പിടിക്കും.
ഇട കലർന്ന് നിൽക്കണം. ഒരാണ് ഒരു പെണ്ണ്, ഒരാണ് ഒരു പെണ്ണ്, അങ്ങനെ നിന്നാ.
അതാ ഒരു രസം.
നിങ്ങള് എട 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 കലർന്ന് നിൽക്കണമെന്നല്ലേ പറഞ്ഞേ, അല്ലാണ്ട് എണ കലർന്നല്ല പറഞ്ഞേ.
ആ,
പിന്നെ ആണും പെണ്ണും എട കലർന്ന് നിൽക്കണേ മതിയാ?
അല്ല, ഇങ്ങനെ നിന്നാ മതി.
പിടിച്ചോ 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 പിടിച്ചോ. പിന്നെ ഞാൻ ചാടിക്കഴിയുമ്പോ താഴത്തേക്ക് ചെല്ലുമ്പോഴല്ലോ
ആ ആ
ആ
അടിയൊഴുക്കപ്പെടുമ്പോ അങ്ങോട്ട് ഒഴുക്ക് വരും, വലിവ് വരും.
ആ,
കയറിച്ച് അടച്ചുവിട്ടെ,
അന്നേരം വലിച്ചോളാം കേട്ടോ.
ഓക്കെ ഓക്കെ,
കയറിച്ച് അടച്ചുവിട്ടെ, തോടെ അടച്ചുവിട്, തോടെ അടച്ചുവിട്, തോടെ
ഓക്കെ ഓക്കെ ഓക്കെ,
അയച്ചൂടെ.
അടച്ചുവിട്.
വലിച്ചോട്ടോ.
ആ റെഡി.
അപ്പൊ എന്റെ ജലദേവത,
ചീങ്കണ്ണി ഉണ്ടെന്ന് പറഞ്ഞ നേരാണോ അത്?
ഞാൻ പോട്ടോ, ഞാൻ പോവാ, ഞാൻ പോവാ, ഞാൻ പോവാ, ഞാൻ പോണ്.
ഇങ്ങോട്ട് വാന്ന്. അതല്ല വെള്ളം, ഇങ്ങോട്ട് വാട.
ഞാൻ ഈ വക പരിപാടിക്ക് ഞാൻ നിൽക്കൂല.
എടാ ഭ്രാന്താ, നീ എവിടെ പോവാ?
അവൻ പറഞ്ഞില്ല ചീങ്കണ്ണി ഉണ്ടാവുന്നു.
ആര് പറഞ്ഞു?
അവൻ പറഞ്ഞു ചീങ്കണ്ണി ഉണ്ടാവുന്നു.
ചീങ്കണ്ണി അല്ല, അവന് ചെങ്കണ്ണാന്ന് പറഞ്ഞാന്ന്.
അത് തന്നെ, എനിക്ക് ചെങ്കണ്ണാന്ന് പറഞ്ഞാ ചെങ്കണ്ണേ.
ചെങ്കണ്ണാണോ?
ആ കുഴപ്പമില്ല, ചടിക്കോ.
ചാട് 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 ചാട്.
ചീങ്കണ്ണീനെ എനിക്ക് പേടിയില്ല.
ഒരു മിനിറ്റ്, ഇടകാലായിരുന്നു. ആ ഓക്കെ ഓക്കെ.
ആ അതെ, ഞാൻ മാറിപ്പോയി.
അതെ
പെരുമ്പാമ്പെന്ന് പറയാൻ വന്നു, പെരുമ്പാമ്പെന്ന് പറയാൻ വന്ന
ഓക്കെ. എന്റെ ദൈവം, എടാ പെരുമ്പാമ്പ്, ഞാൻ ഓടുവാ.
എന്നെ ഇതല്ല, ഇവിടെ ചാടാൻ പറയാന്ന്
ഇത് എന്തൊക്കെയാണ് ഈ പറയണത്? പെരുമ്പാമ്പുണ്ട് ഇതിനകത്ത്.
ഇല്ലെന്ന്, പെരുമ്പാമ്പല്ലെന്ന്.
പെരുമ്പാമ്പൊന്നും ഇല്ലെന്ന് ഇവിടെ.
പിന്നെ എന്തിനാ എന്നെ ഇങ്ങനെ പറഞ്ഞു വരുന്നത്?
നിങ്ങൾ ചാടിയാ മതി, ഒരു കുഴപ്പമില്ല, ഞാൻ മിണ്ടത്തില്ല ഇനി.
ചാട്.
മിണ്ടണ്ട.
മോളെ ഒന്നും പേടിക്കേണ്ട കാര്യമില്ല, ഞാൻ എടുത്തുതരാം. 5 പവന്റെ മാല.
കയറഴിച്ചൂട്, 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 അഴിച്ചൂട്,
ചാട്.
കറാച്ചോളൂ.
അഴിച്ചൂട്.
മണിയിതിലെ വാ, കനവിൻ തിരകളിലൊഴുകി വാ.
അയ്യോ, അഴിച്ചൂട്, അഴിച്ചൂട്, കയറഴിച്ചൂട്,
ഡോൾഫിൻ പോണ പോലെ.
കയറഴിച്ചൂട്, കയറഴിച്ചൂട്.
ഉണരു.
അതെ, സ്വർണം കണ്ട്, സ്വർണം കണ്ടു.
ഏ സ്വർണം കണ്ടോ?
ആ
എവിടെയാ?
എന്നാ എടുക്ക്.
പക്ഷെ കിട്ടൂല.
ആനാ
അതിനാ
ഒരുത്തൻ ഷൈൻ ചെയ്ത് ഇട്ടോണ്ട് നടക്കില്ലേ ഒരു നീർക്കോലി.
ആര്?
ഇത് ആ ഈ മാല ഇട്ടോണ്ട് ഷൈൻ ചെയ്തതിലാ നടക്കുക.
സ്വർണോ? എടാവേ, ഒരു കാര്യം ചെയ്യും, നീർക്കോലി കടിച്ചാൽ അത്താഴം മുഴുങ്ങുന്നുള്ളൂ.
ആ
ഉച്ചയ്ക്ക് നന്നായിട്ട് കഴിച്ചിട്ട് ചാടിയാ മതി.
ഞാൻ നീർക്കോലെടുത്ത് സംസാരിച്ചു നോക്കി. അന്നേരം നീർക്കോലി എന്നോട് ചോദിക്കാ, കൊമള വിൽക്കാൻ വന്നാണോ എന്ന്.
ആനാ
ആ ഈ കൊമളയല്ലേ വായന്ന് പോണത്.
എങ്ങനെയെങ്കിലും പോയ സാധനം എടുത്തോണ്ടാതെ. ആ ചാട് ചാട്, അഴിച്ചൂട്, അഴിച്ചൂട്, അഴിച്ചൂട്.
ഓക്കെ.
അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുക.
മെമ്പറെ, എന്റെ മാല എന്നെടുക്കാൻ പറ്റുമോ?
കരയല്ലേ?
സമാധാനിക്ക് കൊച്ചേ.
അയ്യോ,
കിട്ടിയോ?
കുടത്തിലാക്കി കളഞ്ഞായിരുന്നല്ലേ?
ആണ്ട്രാവേ, 40 ദിവസം നോമ്പെടുത്ത് ഈ സാധനം കൊണ്ടുവന്ന് കളഞ്ഞിട്ട് ഇന്ന് ഇറച്ചിക്കറി കൂട്ടാന്ന് പറഞ്ഞിരുന്ന ഞാൻ ഇതേ സാധനം കൊണ്ടുവന്ന് എൻ്റെ തന്നത് ഇത് എൻ്റെ അപ്പൻ്റെ ആണിത്.
ഇതെന്നതാ അപ്പന്റെ സാധനമൊക്കെ കുളത്തിൽ കൊണ്ട് കളയാണ്ട് വീട്ടിൽ കൊണ്ട് വെക്കണം.
എടോ, അപ്പൻ്റെ ചിതാഭസ്മമാണ് നിമജ്ജനം ചെയ്താന്ന്, അത് ഇങ്ങോട്ട് പൊക്കിക്കൊണ്ടത്, അത് പോന്ന്.
ഓക്കെ.
ആ വലിച്ചുവിട്, കയറങ്ങോട്ട് വലിച്ചുവിട്.
വലിച്ചു പിടിക്കാം.
അഴിച്ചുവിട്, അഴിച്ചുവിട്.
വിട്ടുപിടി വിട്ടുപിടി,
എന്റെ ദൈവമേ.
അയ്യോ, ദേ എന്റെ കിണ്ടി.
അയ്യോ, എന്റെ കിണ്ടിയാ മെമ്പറേ അത്.
അയ്യോ, സോണൻ ചേട്ടൻ എന്നോട് വഴക്കിട്ടപ്പോ വലിച്ചെറിഞ്ഞ കിണ്ടിയാ.
ബഹളം ഉണ്ടാക്കല്ലേ, അയാൾ പോയിട്ട് ഓരോന്ന് പൊക്കിക്കൊണ്ടിരുന്നല്ലോ. ഇത് ആരുടെ കിണ്ടിയാന്ന് ഉറപ്പ് പറ.
എന്റെ കിണ്ടി.
മെമ്പർ പറ.
ഇത് ഇവളുടെ കിണ്ടി. എനിക്കറിയാം, ഞാൻ ഇവളുടെ കിണ്ടി കണ്ടിട്ടുള്ള.
ഏ ഇനി ഇതെടുക്കാതെ മാല എടുത്തോണ്ട് വാടോ.
ആ, ഇവളുടെ കിണ്ടിയാണ്. ഓക്കെ,
ശരി, അഴിച്ചോട്, അഴിച്ചോട്, അഴിച്ചോട്,
കയറൊന്ന് വലിച്ചുവിട് മെമ്പറേ.
കയറയച്ചുകൊട്.
അഴച്ചു വിടറാം.
വിട്ടുപിടി.
അഴിച്ചോട്, അഴിച്ചോട്, അങ്ങ് പോട്ടെ.
പോട്ടെ പോട്ടെ.
ദൂരെ പോവാ.
ഇവൻ എന്നൊക്കെ ഈ എടുത്തോണ്ട് വന്നത്.
ആ കിട്ടി, മാല കിട്ടി, മാല കിട്ടി.
അതെ, ഞാനൊരു കാര്യം പറയട്ടെ,
അയ്യോ, കിട്ടിയോ?
ആ
ഇത് നിങ്ങളുടെ വേസ്റ്റ് കൂടിയാണത്. എന്തൊക്കെ സാധനമാണ് ഇതാരെ ഈ പാവാട?
എന്റെ പാവാടയാ.
അയ്യോ, എന്റെ പാവാടയാ മെമ്പറെ, എന്റെ പാവാട മെമ്പറേ അത്.
അയ്യോ, ഇതെന്റെ പാവാടയാ.
ഇത് ലതയുടെ പാവാട.
ഈ മെമ്പർ ഇനി പെണ്ണുങ്ങളുടേതായിട്ട് എന്ത് കിട്ടിയാലും പൊക്കിക്കൊണ്ടല്ലേ മെമ്പർക്ക് അറിയാതെ.
ഇത് ശരിയാവത്തില്ല, ഇതൊന്നും ശരിയാവൂല.
ആ, അതെന്ന്.
ഓ വേറെ എടുത്ത്.
ആ ഓക്കെ.
ആ മാല എടുത്തോളൂ.
എടാ എന്നതാടാ ഇതിനിടയ്ക്ക് ചൂണ്ടയിടാൻ പോണത്?
ഇത് നടപടിയുള്ള കേസല്ലെന്നേ.
അവിടെ ഇവിടെ ഇവിടെ ഇവിടെ.
ആ പിടിച്ചോ പിടിച്ചോ പിടിച്ചോ. മീൻ കൊത്തി മീൻ കൊത്തി മീൻ കൊത്തി. വലിയ മീനാണെന്ന്.
ചെന്ന് പിടിക്കും മെമ്പറെ ഒന്ന്.
പിടിക്ക് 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 പിടിക്ക്. ആ വലിച്ചു പിടി.
ഈ മീൻ എന്തിനാ? ഇനി എന്തിനാ മീൻ?
നമുക്കിത് കഴിയുമ്പോ കറി വെച്ച് തിന്നാന്നേ. ആ പൊക്ക് പൊക്ക്.
പൊക്കോ പൊക്കോ പൊക്കോ.
വലിക്ക്. വലിയ മീനാട്ടോ.
നിർത്തി നിർത്തി,
കേസ് തീർത്തുവല്ലയോ?
നിർത്തി.
നീ എന്നടാ അബൂബക്കറിക്കട സൗണ്ട് പറയുന്നേ?
അതല്ലെന്ന് ചൂണ്ട കയറി നാക്ക് കീറിപ്പോയി.
നീനാണോ കാരണം ചൂണ്ടയിടാൻ പറഞ്ഞത്?
മെമ്പറെ, മെമ്പറെ, ഇനിയെങ്കിലും എന്റെ മാല എടുക്കുമെന്ന്.
എടാ മാലയൊന്ന്
നീ ആ മാല എടുത്തൂട്ടാ.
ആ നാലോട് പറയൊക്കെ ചൂണ്ടയിടുന്നു. അയ്യോ,
ചൂണ്ടയിടില്ല.
ഇല്ല ഇല്ല ഇല്ല.
ഞാൻ ഇനി എരിവുള്ള എന്തെങ്കിലും കഴിക്കാൻ പറ്റുമോ?
പിടി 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 പിടി.
അഴിച്ചുവിടും അഴിച്ചുവിടാം.
അയച്ചുവിട്
ഉൾത്തട്ടില്ല, മാല ഉൾത്തട്ടില്ല.
അഴിച്ചുവിട് അഴിച്ചുവിട്. ആ വലിച്ചു പിടി.
അയച്ചുവിട് അയച്ചുവിട്.
ആ വിട്ടു.
അല്ലേ?
ആ ആ ആ
വേറെ കേസ് പറയട്ടെ, ഈ ഉള്ളൊഴുക്കൊള്ളല്ലേ, അടിയൊഴുക്കൊള്ളോണ്ട് ഈ മാല വല്ല ഒഴുകിപ്പോയോ നീ കിട്ടുമോന്ന് എനിക്കറിയാൻ പാടില്ല.
ആ
അയ്യോ എന്റെ മാല.
അയ്യോ മെമ്പറെ, ആശയുടെ ബോധം പോയി.
മോളെ, ഞാൻ ചുമ്മാ ഒരു കാര്യം പറഞ്ഞപ്പോഴത്തേക്ക് ആ പെണ്ണ്
ഒരു കാര്യം ചെയ്യ്, മാറിക്ക എല്ലാവരും. ഇച്ചിരി വെട്ടവും വെളിച്ചം കൊടുക്ക്, ഇച്ചിരി കാറ്റൊക്കെ കൊടുക്ക്.
കാറ്റ്
കാറ്റ് കൊടുക്ക്.
വെള്ളം നോക്കി
കാറ്റും വെളിച്ചം കൊടുക്ക്.
കാറ്റുവിട്.
ആ കാറ്റ് വേണ്ട, വീണ്ടും പോകാൻ പോവും.
അയ്യോ
അത് ഞാൻ പോയിട്ട് വരാം, ഞാൻ പോയിട്ട് വരാം.
എങ്ങോട്ട് പോവാ?
അല്ല, എമർജൻസി ലൈറ്റ് എടുക്കണ്ടേ?
അതെന്തിനാ?
അല്ല, മെമ്പറല്ലേ പറഞ്ഞ വെട്ടോ വെളിച്ചം വേണം.
പ്രാന്താ വെട്ടം വിളിഞ്ഞവൻ.
മിണ്ടായിരുന്നോ?
ഞാൻ വേണമെങ്കിൽ കൃത്രിമശ്വാസം കൊടുക്കാമായിരുന്നു, പക്ഷെ എൻ്റെ വെപ്പുവല്ലി വെള്ളമായി പോവും.
ആ വേണ്ട വേണ്ട.
എന്നാ പറ്റിയേ? എന്നാ പറ്റിയേ?
അതെ, നമ്മുടെ ഈ പെണ്ണിന്റെ മാല പോയായിരുന്നു. അപ്പൊ ഒരു മുങ്ങൽ വിദഗ്ധനെ അങ്ങോട്ട് ഇറക്കി വിട്ടിട്ടുണ്ടേ. അപ്പൊ ആ പുള്ളി പറയുന്ന ഈ മാല കിട്ടൂലെന്ന് ഞാൻ പറഞ്ഞു. അതുകൊണ്ട് പെണ്ണ് ബോധം.
എനിക്ക് തോന്നിയടാ തെണ്ടി, ആ പെണ്ണിന്റെ കാറ്റ് പോയാൽ മാത്രം നീ കയറിയത് വിടുവോളൂ. എടാ അയ്യോ, അടികൊള്ളാണോ അവിടെ? അണ്ട് നീ കയറിയത് വിട്ടേതാടാ.
അത് ബോധം പോയത് കൊണ്ട്
മാല കിട്ടിയാ?
നിന്റെ മാലയല്ലേ പോയുള്ളൂ, ഇപ്പൊ എന്റെ ജീവൻ പോയല്ലേ അറിയാമോ?
വലിച്ചു കയറ്റ് വലിച്ചു കയറ്റ് വലിച്ചു കയറ്റ്.
വലിച്ചിട്ട്
ഒരു പെണ്ണിന്റെ
ഒരു കാര്യം ചെയ്ത് കേട്ടാ കേട്ടാ ഒന്നുകൂടെ ചാടിക്കോ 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 ചാടിക്കോ. മാല എടുത്തിട്ട് വന്നാ മതി.
എന്നെ കൊലക്ക് കൊടുക്കാനാണ് നിങ്ങള്.
ഇല്ലെന്ന് ചാടെന്ന്.
നീ ചാടിക്കോ.
ഇത്തവണ ചാടി മോളിലെ മാല കണ്ടാ ഞാൻ വരുള്ളൂ.
ഓക്കെ.
ഓക്കെ, പിന്നെ എനിക്കെന്ത് തരും?
അഴിച്ചുവിട് അഴിച്ചുവിട്. നിനക്ക് ഞാൻ പഞ്ചായത്തിലെ പൈസ ഒന്നും നോക്കുന്നില്ല, ഒരു പൊന്നാട അങ്ങിടും.
ആർക്കും കിട്ടാത്ത സാധനം.
ആ ശരി ശരി. ആളെ ഉൾത്തട്ടിലേക്ക് പോവുക. അഴിച്ചുവിട്, കയറഴിച്ചുവിട്.
അഴിച്ചുവിടാ അവൻ.
അഴിച്ചുവിട്. മെമ്പർ പറഞ്ഞോണ്ടാട്ടോ നമ്മൾ ആ പുള്ളിനെ വിളിച്ചു വരുത്തിയത്.
ചേടാ, ഞാൻ ഏതെങ്കിലും വേസ്റ്റ് സാധനങ്ങൾ വിളിച്ചു വരുത്താറുണ്ടോ?
ആ
മെമ്പറെ ഉറപ്പാണല്ലോ അല്ലേ?
എന്റെ പേര്
പുള്ളി സാധനമായിട്ടാ പൊങ്ങുള്ളല്ലോ.
എനിക്ക് ഉറപ്പുണ്ടെന്നു.
അങ്ങോട്ടും വലിക്കുന്നില്ല ഇങ്ങോട്ടും വലിക്കുന്നില്ലല്ലോ. എന്നാ പറ്റുമല്ലോ? വലിച്ചേ വലിച്ചേ പുള്ളിനെ വലിച്ചേ. ഇനി ശ്വാസം മുട്ടിയല്ലോ ചത്തുപോയെന്ന് അറിയാൻ പാടില്ല.
വലി വലി വലി
വലിക്ക വലിക്ക വലിക്ക.
വലി വലി വലി.
ഒരു മിനിറ്റ് ഒരു മിനിറ്റ്. വലി നിർത്ത് വലി നിർത്ത് വലി നിർത്ത് വലി നിർത്ത്.
വലി വലി.
മെമ്പറേ ഇങ്ങ് പൊക്ക, ഇങ്ങ് പൊക്ക. ആളാണോ?
ആളല്ല, ഒരു വലിയ കല്ല്.
ആ, നിന്റെ മാല കല്ലുണ്ടായിരുന്നോ?
ആ, ഒരു കല്ലുണ്ടായിരുന്നു.
ആ, ഈ കല്ലായിരുന്നോ?
പൊക്കാം മെമ്പറെന്ന്. ഈ കല്ലാണോ ഒരു മാലക്കത്തൊട്ടുകൊണ്ട് നടക്കണത്?
എന്നാ മാല ഇപ്പൊ കല്ല് വന്ന സ്ഥിതിക്ക് മാല വരാൻ സാധ്യതയുണ്ട്.
ഒരു മാലം വരില്ല. അവൻ പറ്റിച്ചിട്ട് പോയതാണ് എനിക്ക് കല്ലേ കെട്ടിയിട്ടിട്ട്. അവൻ എന്തേ അവൻ അവൻ വെള്ളത്തിനടി പോയി മെമ്പറെ.
പറ്റിച്ചോ?
ദേ മെമ്പറെ, ഈ നമ്പറല്ലേ കോൾ വന്നത്?
ആ, ഹലോ
അതെ.
ഹലോ ഹലോ, ഞാൻ ഒളിമ്പിനാ.
ഹലോ ആ ഒളിമ്പിനെ വേഗം വാ, മാല കിട്ടിയോ?
ആ മാല കിട്ടി,
സ്പീക്കർ ഇടാ. ആ മാല കിട്ടീന്ന്, മാല.
മാല കിട്ടി. അടിപൊളി.
അപ്പൊ എനിക്കൊരു കൈയടി.
മെമ്പറെ സമ്മതിച്ചു, മെമ്പർ സമ്മതിച്ചു.
എന്നാ വേഗം ഇങ്ങ് വാ, ഈ പെണ്ണുമ്പിള്ള വിഷമിച്ച് ഇപ്പൊ ഒന്നോടെ ബോധം കെടും.
ചെലവ് ചെയ്യണം.
വേണ്ട
അങ്ങനെ ഞാൻ അങ്ങോട്ട് വരുന്നില്ലടാ.
അതിനാ
നിന്റെ പൊന്നാട മേടിക്കാൻ ഞാൻ അങ്ങ് വന്നില്ല. ഞാൻ ആ 5 പവന്റെ മാല എടുത്തു. ഞാൻ പൊങ്ങിയത് അറബിക്കടല്ല മോനെ. എന്റെ മെമ്പറല്ലേ പറഞ്ഞത് അവന് ഒളിമ്പിക്സിൽ മുങ്ങലിന് സ്വർണം കിട്ടിയിട്ടുണ്ടെന്ന്.
അത് തന്നെ ഞാൻ ഇപ്പോഴും പറയുന്നു.
എന്നാ?
അവന് സ്വർണം കിട്ടിയപ്പോ അവൻ അങ്ങ് മുങ്ങി. അതാണ് യഥാർത്ഥ മുങ്ങൽ വിദഗ്ധൻ. അവളെ പിടി.
Comedy Masters.